പത്ത് വർഷമായി Vettupara C H centre നിരവധി രോഗികൾക്ക്, പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു അഭയ കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചികിത്സാ സഹായങ്ങളുമൊക്കെ ആയിക്കൊണ്ട് വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ ch center കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, Indian Union Muslim League C H സെൻറ്ററുകൾ സ്ഥാപിച്ച് സംസ്ഥാന വ്യാപകമായി തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കോളേജുകളും ജില്ലാ ആശുപത്രികളും അതുപോലെ തന്നെ മറ്റ് പ്രാദേശികമായൊക്കെ ആയിക്കൊണ്ട് ch centre പ്രവർത്തിക്കുകയും അതിലൂടെ നിരവധി ആളുകൾക്ക്, രോഗികൾക്ക് സഹായങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് നമുക്കറിയാം, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി വളരെ മഹത്തായ പങ്ക് വഹിച്ച മഹാനായ നേതാവായിരുന്നു. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തിന് വേണ്ടി അധികാരത്തിലുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴൊക്കെ തന്നെ വളരെ മഹത്തായ പ്രവർത്തനങ്ങളാണ് ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി ചെയ്തിരുന്നത്. വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിന്നിരുന്ന മലബാർ മേഖലയിൽ വിദ്യാഭ്യാസപരമായി സമൂഹത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്ന് ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ചെയ്തിരുന്നത്. അവർ ചെയ്ത ആ ത്യാഗം, മുസ്ലിം സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ചെയ്ത ത്യാഗമാണ് ഇന്ന് നമുക്ക് തന്നെ അനുഭവിക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് വലിയ മുന്നേറ്റങ്ങൾ ഈ മലബാർ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് മുസ്ലിം ലീഗ് എന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളും സി എച്ച് മുഹമ്മദ് സാഹിബിനെ പോലെയുള്ള ഫാറൂഖ് കാണിച്ചു തന്ന പാതയിലൂടെയാണ് ഇന്ന് മുസ്ലിം ലീഗ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് വേണ്ടി ത്യാഗം ചെയ്ത മഹത്തുക്കളെ നാം അനുസ്മരിക്കുകയും അവരെന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നവരായി മാറാൻ, അവരുടെ സന്ദേശങ്ങൾ ഇവിടെ നിലനിൽക്കാൻ ഇങ്ങനെയുള്ള വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് മുസ്ലിം ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മാരകമായി കൊണ്ടാണ് സി എച്ച് സെൻറ്ററുകൾ സംസ്ഥാന വ്യാപകമായി തന്നെ പ്രവർത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ അതിലൂടെ സ്മരിക്കാനും മഹാനവറുകൾ ചെയ്ത ആ ത്യാഗത്തെക്കുറിച്ച് ഓർക്കാനും ഒക്കെ തന്നെ ഇങ്ങനെയുള്ള സി എച്ച് സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്. അത് മുസ്ലിം ലീഗ് എന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നും പാവപ്പെട്ടവരായ ആളുകളെ ചേർത്ത് പിടിക്കുന്ന, പ്രയാസപ്പെടുന്ന ആളുകളെ ചേർത്ത് പിടിക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ്. രാഷ്ട്രീയമായി സമൂഹത്തെ, സമുദായത്തെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ മുസ്ലിം ലീഗ് എന്നും മുന്നിൽ നിൽക്കുന്ന മഹത്തായ പ്രസ്ഥാനമാണ്. സി എച്ച് സെൻറ്ററുകളെ നമുക്കറിയാം, ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ മെഡിക്കൽ കോളേജുകളും ജില്ലാ ആശുപത്രികളും ഒക്കെ വരുന്ന രോഗികൾക്ക്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ചികിത്സാ സഹായങ്ങളും അതുപോലെ തന്നെ ഭക്ഷണവും ഒക്കെ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ജീവകാരുണ്യ മേഖലയിൽ മുസ്ലിം ലീഗിനെ പോലെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഒരു പ്രത്യേക കാലങ്ങളിൽ മാത്രമല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പുണ്ടാകുമ്പോൾ മാത്രമല്ല മുസ്ലിം ലീഗ് ഇങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനം നടത്താറുള്ളത്. വർഷം മുഴുവൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നും ജീവകാരുണ്യ മേഖലയിൽ നിസ്വാർത്ഥമായ പങ്കാണ് മുസ്ലിം ലീഗ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു വിശ്വാസിയുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. ഭൂമിയിലുള്ളവരുടെ കരുണ കാണിച്ചാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശമാണ് നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമാകുന്നത്. കാരണം ഇത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം. അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ ചേർത്ത് പിടിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥനകൾ, അവരുടെ പ്രയാസങ്ങൾ മാറ്റുമ്പോൾ അവരുടെ ആ ഉള്ളൂരികളെ പ്രാർത്ഥനകളാണ് നമുക്കൊക്കെ തന്നെ ഒരു അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ കാരണമായി തീരുന്നത്. പ്രയാസമുള്ള ആളുകളെ പ്രയാസങ്ങൾ നാം നീക്കിക്കൊടുത്താൽ നമ്മുടെ പ്രയാസത്തെയും അള്ളാഹു മാറ്റിത്തരുമെന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രയാസമുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി നമ്മോട് ബന്ധമില്ലാത്ത ആളായിട്ട് പോലും അവരെ സഹായിക്കാൻ മനസ്സ് നമുക്കുണ്ടാകുന്നത് ഈ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ജീവന പ്രവർത്തനങ്ങൾ ഇവിടെ മുടങ്ങാതെ നടക്കാനും സാധിക്കുന്നത്. കാരണം ഇതിനു വേണ്ടി സഹായിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നു. അവരുടെ സമ്പത്തിൽ ഒട്ടും ഒട്ടും തന്നെ കുറവില്ലാതെ വർധനവ് മാത്രമാണ് ഇതിലൂടെ അള്ളാഹു നൽകുന്നത്. കാരണം അള്ളാഹു എനിക്ക് നൽകുന്ന കടമായിക്കൊണ്ടാണ് ഇങ്ങനെയുള്ള ദാനധർമ്മങ്ങൾ അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള സ്വതക്ക അത് ഒരിക്കലും തന്നെ പാഴായി പോകുന്ന ഒന്നല്ല. അതിന് പതിന് മടങ്ങ് അള്ളാഹു അതിന് പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കും. ഒക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് ഇവിടെ കൂടിയിട്ടുള്ള ഈ സഹോദരങ്ങളും സഹോദരിമാരൊക്കെ തന്നെ. ഇവിടെ C H centre പ്രവർത്തിക്കാൻ വേണ്ടി അകമഴിഞ്ഞ് സഹായിക്കുന്നവരാണ്, സഹകരിക്കുന്നവരാണ്. ഭൗതികമായ നേട്ടങ്ങളല്ല നാം പ്രതീക്ഷിക്കുന്നത്, പാരത്രികമായ ജീവിത വിജയമാണ്. ജാരിയ സ്വതക്കയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുന്നൊരു നാണയത്തുട്ടുകളുമെന്നുള്ള ആ ഒരു വിശ്വാസമാണ് നമുക്കിതിനു വേണ്ടി സഹായിക്കാനുള്ള പ്രചോദനമായി മാറുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാർ സിറൻ വഅലാനിയതൻ ഫലഹും അജ്റുൻ ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രാത്രിയും പകലും രഹസ്യമായും പരസ്യമായും ഒക്കെ തന്നെ സമ്പത്ത് ചെലവഴിക്കുന്നവർക്ക് മഹത്തായ പ്രതിഫലമുണ്ട്. അവർക്ക് ദുഃഖമോ വിഷമമോ ഇല്ല എന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഉണർത്തുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അത് രഹസ്യമായിട്ടാണെങ്കിലും പരസ്യമായിട്ടാണെങ്കിലും സമ്പത്ത് ചെലവഴിക്കുന്നവർക്ക് മഹത്തായ പ്രതിഫലമാണ് അള്ളാഹു വാഗ്ദത്തം നൽകുന്നത്. അവരുടെ വിഷമങ്ങൾ അള്ളാഹു നീക്കി കൊടുക്കുന്നു, അവർക്ക് ബുദ്ധിമുട്ട് അള്ളാഹു നൽകുന്നില്ല എന്നാണ്. അപ്പോൾ ഈ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ വചനമാണ്, അത് സത്യമാണ്. ആ ഒരു വിശ്വാസമാണ് നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സഹായിക്കാനുള്ള പ്രചോദനം ലഭിക്കുന്നത്. അപ്പം ആ രീതിയിൽ അള്ളാഹുവിൻ്റെ നിന്നുള്ള പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ടാണ് ഇതിനുവേണ്ടി സഹായിക്കുന്നവരും ഇതിനുവേണ്ടി യാതൊരു പ്രതിഫലം കാക്ഷിക്കാതെ ഇതിനുവേണ്ടി വളണ്ടിയർമാരായും അതുപോലെ തന്നെ സേവകന്മാരായും ഒക്കെ പ്രവർത്തിക്കുന്നവരുടെ ലക്ഷ്യമതാണ്.
ആ കൊണ്ടാണ് ഇതിനുവേണ്ടി യാതൊരു കാക്ഷിക്കാതെ ലക്ഷ്യമാണ്.
അല്ലാതെ ഭൗതികമായ നേട്ടം ഒന്നും തന്നെ ഇതുകൊണ്ടുകൂടി അല്ലെങ്കിൽ സാമ്പത്തികമായ നേട്ടം നമുക്ക് ലഭിക്കുകയില്ല. പക്ഷേ പാരത്രികമായ ലോകത്ത് നമുക്ക് ഒരു വലിയ മുതൽക്കൂട്ടാക്കി മാറ്റാൻ കഴിയുന്ന ഒരു സൽക്കർമ്മമാണ് ഇങ്ങനെയുള്ള സേവന പ്രവർത്തനങ്ങൾ എന്നുള്ളത് നാം മനസ്സിലാക്കണം.
ലോകത്ത് കർമ്മമാണ്
ഇത് നമുക്കറിയാം, സ്വന്തത്തെ പോലും ചേർത്ത് പിടിക്കാൻ മടിക്കുന്ന, സ്വന്തം മാതാപിതാക്കളെ പോലും പ്രായമായാൽ വൃദ്ധസദനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്ന കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം.
സ്വന്തത്തെ പോലും
അവരെ പ്രയാസമായി കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിക്കാൻ പോലും സമയമില്ലാതെ വൃദ്ധസദനങ്ങളിലേക്ക് പറഞ്ഞയച്ച് മാതാപിതാക്കളെ ഒഴിവാക്കുന്ന ഈ കാലഘട്ടത്ത് നാമുമായി ബന്ധമില്ലാത്ത ആളുകളെ സഹായിക്കാൻ മനസ്സും ചിന്തയുമാണ് ഇങ്ങനെയുള്ള ch center ൻ്റെ പ്രവർത്തനത്തിലൂടെ നമുക്ക് നൽകാൻ കഴിയുന്നത്.
അവരെ സമയമില്ലാതെ ഇങ്ങനെയുള്ള
മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ കഴിയുന്ന മനസ്സും ചിന്തയും പ്രവർത്തനങ്ങളുമാണ് എപ്പോഴും നമുക്കുണ്ടാവേണ്ടത്.
നമുക്കുണ്ടാവണം.
അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ മഹത്തായ പ്രതിഫലം നമുക്ക് ലഭിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ch center vettupara ഇവിടെ പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്
ഇതിൻ്റെ പത്താം വാർഷികമാണ്. പത്ത് വർഷമായി വളരെ പ്രിയ വളരെ നല്ല രീതിയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടത്താൻ സാധിച്ചു.
പ്രവർത്തനങ്ങൾ
കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ഇതിനുവേണ്ടി സഹായിച്ച് സഹകരിച്ച പോലെ തുടർന്നുള്ള കാലങ്ങളിലും ഇതിൻ്റെ പ്രചാരകരായി ഇതിൻ്റെ സഹായകരായി മാറിക്കൊണ്ട് നിരവധി രോഗികൾക്ക് ഒരു അഭയ കേന്ദ്രമായി മാറാൻ ch center വെട്ടുപാറിൻ്റെ പ്രവർത്തനങ്ങൾ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പോലെ തുടർന്നുള്ള കാലങ്ങളിൽ പ്രചാരകരായി സഹായകരായി
അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി സഹായിച്ച സഹകരിച്ച എല്ലാ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ.
വേണ്ടി
അവരുടെ ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്തും പ്രദാനം ചെയ്യട്ടെ.
കച്ചവടത്തിലും കുടുംബത്തിലും
ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സഹായിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് മാരക രോഗങ്ങളിൽ നിന്നും മാറാ രോഗങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും ജീവിത പ്രയാസങ്ങളിൽ നിന്നും കിടപ്പ് രോഗങ്ങൾ തൊട്ടക്കത്തിന് അള്ളാഹു നമ്മെ ബന്ധപ്പെട്ടവരെയും എല്ലാം അള്ളാഹു കാത്തു രക്ഷിക്കുകയും ചെയ്യട്ടെ.
ഭാഗമായിക്കൊണ്ട് രോഗങ്ങളിൽ നിന്നും മഹാമാരി
നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു വിജയകരമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഗമത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു.
സംഗമത്തിന്റെ.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.